എന്താ ഡോക്ടറെ നിങ്ങൾ ചോക്ലേറ്റ് ആണോ കഴിക്കുന്നത്? എന്തിനീ വിമർശന ബുദ്ധിയോടെ കാണുന്ന മലയാളികൾക്ക്, ഭൂരിഭാഗം മലയാളികൾക്കും ഞാനൊരു സർപ്രൈസാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഞാനിന്ന് അമൂലിൻ്റെ ഡാർക്ക് ചോക്ലേറ്റ് ഇവിടുന്ന് വാങ്ങിയതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ഇത്, ഇതൊരു ജങ്ക് ഫുഡല്ലേ, നിങ്ങൾ എന്താ ഇത് കഴിക്കുന്നത്? ചെറിയൊരളവിൽ അമ്പത് ഗ്രാം വരെയൊക്കെ ഈ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളാണ്. ഈ ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കൊക്കോ ആണ് അല്ലേ? ഈ കൊക്കോയിൽ ഒരുപാട് ഫ്ലവനോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഫ്ലവനോയിഡ് കൊണ്ടുണ്ടാകുന്നൊരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ രക്തസമ്മർദ്ദം കുറക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. ചോക്ലേറ്റിലെ അടങ്ങിയിട്ടിരിക്കുന്ന ഈ ഫ്ലവനോയിഡുകൾ നമ്മൾ നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യും. അതാണ് നമ്മൾ രക്തസമ്മർദ്ദം കുറക്കാൻ സഹായിക്കുന്നത്. ഇത് ചുരുങ്ങിക്കിടക്കുന്ന രക്തക്കൊഴലുകളെ വികസിക്കാനും സഹായിക്കും. പിന്നെ ഇത് ഹൃദയത്തിന് മാത്രമല്ല കേട്ടോ ഡാർക്ക് ചോക്ലേറ്റ് ഉപകാരപ്രദം, അത് നമ്മൾ നമ്മളുടെ ലിവറിനും വളരെ ഹെൽപ്ഫുള്ളാണ്. ലിവറിലെ വെയിനിലെ അമിത രക്തസമ്മർദ്ദമാണ് പലപ്പോഴും ലിവറിൽ ഡാമേജ് ഉണ്ടാക്കുന്നതും അതിൽ ക്രോണിക് ആയിട്ടുള്ള ദീർഘകാലം നിൽക്കുന്ന ലിവർ ഫെയിലറുകളൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ഒരു സംഭവം കഴിക്കുമ്പോൾ എന്തായിരിക്കും, ഈ ഒരു ലിവറിലെ വെയിനിൽ രക്തസമ്മർദ്ദം കൂടുന്നത് തടയുകയും അതിലൂടെ ഇതിൻ്റെ ഡാമേജ് ഇല്ലാതാക്കുകയും ചെയ്യും. ഈ ഒരു ഡാർക്ക് ചോക്ലേറ്റിൽ ഒരുപാട് ഫ്ലവനോയിഡുകൾ മാത്രമല്ല പോളിഫെനോൾസും അടങ്ങിയിട്ടുണ്ട്. ഈ പോളിഫെനോൾസ് നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ സഹായിക്കുന്ന ഒരു കോമ്പൗണ്ടാണ്. ഏതായാലും ഞാനൊരു ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് പൊളിക്കുകയാണ്. അത് നല്ല ഡാർക്ക് ആയിരിക്കും ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ. ഇതിലധികം മധുരമൊന്നും കാണൂല ഡാർക്ക് ചോക്ലേറ്റിൽ. ഓക്കെ, നമ്മളിപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് തന്നെ സെലക്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. കൊക്കോയിൽ കണ്ടിരിക്കുന്ന രണ്ട് തരം ഫാറ്റി ആസിഡുകൾ തന്നെ സ്റ്റിയാറിക് ആസിഡും ഒലേയിക് ആസിഡുമാണ്. സ്റ്റിയാറിക് ആസിഡ് ഒരു സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് ആണെങ്കിലും അത് രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് വല്ലാണ്ട് കൂട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഒലേയിക് ആസിഡ് ഈ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യും. എല്ലാ ദിവസവും നമ്മൾ ചെറിയൊരു ചെറിയ കുറച്ച് ചെറിയൊരു ഗ്രാം കൂടുതലായി കഴിഞ്ഞാൽ അതിൽ കലോറി കൂടുതലുണ്ട്. അത് നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കുകയും നമുക്ക് ഹൃദയാഘാതം പോലത്തെ പ്രശ്നങ്ങൾ വരുന്നത് തടയാനും സഹായിക്കുമെന്ന് ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ചോക്ലേറ്റ് പ്രണയത്തിൻ്റെ ഒരു ചിഹ്നമായിട്ട് വേണം നമുക്ക് കാണാം. കാരണം ഈ ചോക്ലേറ്റ് കഴിക്കുമ്പം നമ്മൾ നമ്മളെപ്പോഴും ഹാപ്പിയായി നിലനിർത്തുന്ന സെറട്ടോണിൻ എന്ന ഹോർമോണും എൻഡോർഫിൻ എന്ന് പറയുന്ന ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അത് നമ്മളെ ബ്രെയിൻ പവർ വർദ്ധിപ്പിക്കാനും ഈ ചോക്ലേറ്റ് ഉഷാറാട്ടോ. എഴുപത് മുതൽ എൺപത് വയസ്സ് വരെയുള്ള ഒരുപാട് ചോക്ലേറ്റ് സ്ഥിരം ഉപയോഗിക്കുന്ന ആൾക്കാരിൽ എനിക്ക് സ്റ്റഡീസ് ബോധിപ്പിക്കുന്നത് അവർക്ക് മറ്റുള്ളവരെക്കാളും ബ്രെയിൻ പവർ കൂടുതലാണ്. പിന്നെ നോബൽ പ്രൈസൊക്കെ കിട്ടിയ ആൾക്കാരിൽ കൂടുതൽ പലരും പലപ്പോഴായിട്ട് ചോക്ലേറ്റ് കഴിക്കുന്നവരാണെന്നാണ് പഠനങ്ങൾ ബോധിപ്പിക്കുന്നത്. പിന്നെ ചോക്ലേറ്റ് കഴിക്കുന്നവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഹെൽത്തി ബ്ലഡ് വെസൽ നിലനിർത്താനും ചോക്ലേറ്റ് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാകും. പിന്നെ ഡെയിലി ചോക്ലേറ്റ് കഴിക്കുന്നവർക്ക് നമ്മളെ സ്കിന്നിൽ അൾട്രാ വയലറ്റ് റേസ് കൊണ്ടുണ്ടാവുന്ന ഒരുപാട് അപകടങ്ങൾ തടയാൻ പറ്റുമെന്നാണ് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൊലി നിലനിർത്താൻ അപ്പോൾ ചോക്ലേറ്റ് കൺസ്യൂം ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഓക്കെ, അപ്പോൾ ചോക്ലേറ്റ് ദിവസം കഴിക്കുന്നൊരു ശീലം ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ.